Kothamangalam ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയ ഇളങ്ങവം സർക്കാർ സ്കൂളിലെ കുട്ടികളെ അനുമോദിച്ചു. അനുമോദന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ഫസ്റ്റ് നേടിയ ഇളങ്ങവം സർക്കാർ ഹൈടെക് എൽ പി സ്കൂളിൽ അനുമോദന യോഗം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം ആത്മസംതൃപ്തിയോടെയും വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് ഈ ഭരണസമിതിയുടെ കാലാവധി തീരുന്ന ഈ അവസാന നിമിഷത്തിൽ പന്ത്രണ്ട് മണിക്ക് ഇലക്ഷൻ കമ്മീഷൻ പത്രവാർത്താ സമ്മേളനം വിളിച്ചിരിക്കുകയാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ വേണ്ടി. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത്, ഏതാണ്ട് ഈ സ്കൂളിലെ അഞ്ചു വർഷക്കാലം അതിന്റെ എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടുവാനും ഏറ്റവും അവസാനം ഈ ഭരണസമിതി കാലാവധി അവസാനിക്ക് ഏറ്റവും അവസാനത്തെ പരിപാടിയായി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള ആത്മാഭിമാനവും സന്തോഷവും നിസാരമല്ല. കാ- കാരണം ഞാൻ അത്രയേറെ സ്നേഹിച്ചിട്ടുള്ള നമ്മുടെ സ്കൂളുകളിൽ ഒന്നാണിത്. ഇവിടെ നിന്ന് ഓരോ ആവശ്യം പറയുമ്പോഴും ആ ആവശ്യത്തിന് ഒരു മടിയും കൂടാതെ ഏ, നിയമത്തിന്റെ ഉള്ളിന്റെ അപ്പുറം നിന്നുകൊണ്ട് ഏതെല്ലാം തരത്തിൽ ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ച് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതിനുള്ള ആ, നിങ്ങളോടുള്ള എല്ലാ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
പഞ്ചായത്ത് അംഗം ദിവ്യ സലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman K M Syed, ward member P P Kuttan, school headmistress Shermi George, P T A president Ranjith S Nair, അധ്യാപകരായ ശോഭന K P, Soumya K H, Chinchu C B, Somin Joseph, Sijimol Thomas, Saritha Sathyan, P T A, M P T A അംഗങ്ങളായ ബിജി ടി പി, പ്രീതി, വിനീത, ശാരദ, സുമി തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.